അപ്പൊ ഗായ്സ്, യാത്ര വലിയ ഇഷ്ടമാണ് നമ്മുടെ അപ്പൂസിന്. അപ്പൊ ഞങ്ങള് എന്ത് ചെയ്യാണ്, ഞങ്ങൾ ഇന്ന് മുതൽ യാത്രയിലോട്ട് ഇറങ്ങിയിട്ടാ. അപ്പൊ ഇന്ന് നമ്മുടെ സ്വന്തം തേക്കിന്റെ നാടായ, അതായത് നമ്മുടെ നിലമ്പൂരിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ഞങ്ങളുടെ വീഡിയോയിലുണ്ടാവും. അപ്പൊ നമ്മുടെ അപ്പൂസിനെ കനോലി പ്ലോട്ട് എന്ന് പറയുന്ന പ്ലേസ് കൊണ്ടുപോയിട്ട് ഇവിടെ കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള കുറച്ച് പ്ലേസുകളുണ്ട്. അപ്പൊ അവിടേക്കൊക്കെ ഒന്ന് പോയി അവിടെയുള്ള വിശേഷങ്ങളൊക്കെ നമ്മുടെ വീഡിയോസിൽ തന്നെ ഉണ്ടാവും. അപ്പൊ എല്ലാവരും വീഡിയോസൊക്കെ ഇരുന്ന് കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ദേ ആദിക്കുട്ടൻ്റെ കയ്യിലാട്ടോ നമ്മുടെ അപ്പൂസ്. അപ്പൊ ഞങ്ങളിതെല്ലാവരും പോവാൻ റെഡിയായി. വണ്ടി ഇവിടെ ഇല്ല, വണ്ടി മുകളിലാണ്. കാരണം ഇവിടെ പൈപ്പ് ലൈൻ അതിന്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് എന്താക്കി വണ്ടി മുകളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്.
ചോണ്ട് പോണു.
ഓനെ പോവാനിറങ്ങിയതല്ലേ, അപ്പൊ അതിന്റെ സന്തോഷത്തിലാട്ടോ. എന്നാ വരി വരി വരി, വാടാ വാ,
ബാബാ ബാബാ ബാ. ആ വിളിക്കാതെ നമ്മൾ ഇവിടെ.
വേ നടക്ക് വേ നടക്ക്. എന്താടാ ഓൻ്റെ ഒരു ഉഷാറും ഒക്കെ പോവാനുള്ള. ആ അപ്പൂസ, നമ്മളെങ്ങട്ടാ പോണേ? ഡാ
ബംഗാളിക്കുട്ടി.
അപ്പു ഇങ്ങോട്ട് പോരുന്നോ? അപ്പൂസ ബാ, ഫ്രണ്ടിക്ക് വാ. ഒരു വിളിക്ക് കാത്തിക്കാണ് ഓനെ.
വിളിക്കല്ലേ വിളിക്കല്ലേ, ഓൻ വരും.
ബാക്കിലിരിക്കണ ഇഷ്ടല്ല നമ്മളെ.
ഓന് കാര്യായിട്ട് എന്തറിയോ, പൊന്നൂന്റെ അടുത്ത് കേറിയിരിക്കണം.
ആ ഓനെന്താ സംഭവം അറിയോ, നമ്മളെ മനുഷ്യന്മാരെ മാതിരി തന്നെയാണ്, ബാക്കിലിരിക്കാനൊന്നും പറ്റൂല, ഫ്രണ്ടിലേ ഇരിക്കുള്ളൂ. ഇല്ലടാ അപ്പോ ബാ, ഫ്രണ്ടിക്ക് ഇരുന്നോ ഡാ. ആ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞാലും പോരാ, എന്റെ മടിയിലേ എത്തുള്ളൂ. എന്തായാലും ഞങ്ങൾ പോവാ, കനോലി പ്ലോട്ടിൽ വെച്ച് കാണാം ബാക്കി നമുക്ക്. അപ്പോ റെയിൽവേ ഗേറ്റിന്റെ പണി നടന്നുകൊണ്ടിരിക്കണോണ്ട് ഞങ്ങൾ നേരെ കരുളായി വഴിയാട്ടോ പോകുന്ന കാഴ്ചയാണ്. അത് അടിപൊളി റോഡാട്ടോ. മറ്റേ റോഡും കംപ്ലീറ്റ് ആയിട്ടുണ്ട് വർക്ക്, ഇനി ഗേറ്റിന്റെ വർക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിത് ഏകദേശം കരുളായി ഒക്കെ ഇപ്പൊ എത്തും അല്ലേ? അപ്പൂസ് എവിടെ?
അപ്പൊ ലോകം കണ്ടിരിക്കുക.
അപ്പൂസിനെ കൊറേ ദിവസമായി പുറത്ത് കൊണ്ടുപോയിട്ട്, അപ്പൊ ഓന് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇല്ല
അപ്പൊന്നും അല്ലാതെ സൂയിക്കണില്ല.
ആ കാരണം ആദ്യമൊക്കെ ഫ്രണ്ടിലല്ലേ അല്ലേടാ? അപ്പോ ഇരുത്താൻ നോക്ക
ഇടയ്ക്കിടയ്ക്ക് ഓളങ്ങനെ നോക്കും.
ഡാ.
കണ്ടോ?
ഏതായാലും ഞങ്ങളവിടെ എത്തട്ടെ. യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് നമ്മുടെ അപ്പൂസിന്. അതുകൊണ്ട് തന്നെ എങ്ങോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിലും നമ്മുടെ അപ്പൂസ് നമ്മുടെ ഫ്രണ്ടിലുണ്ടായിരിക്കും. അപ്പോൾ കാറിലാവുമ്പോൾ തന്നെ എൻ്റെ അടുത്താണ് സാധാരണ ഇരിക്കാറ്. ഇപ്പോൾ അതേ അമ്മയുടെ മടിയിലിരുന്ന് പുറമേയുള്ള കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് പോയോണ്ടിരിക്കുകയാട്ടോ. അപ്പൂസിന് ഈ കാഴ്ചയൊക്കെ കാണുക എന്ന് പറയണത് അതും വലിയ രസമാണ്. അതുപോലെ തന്നെ എപ്പോഴൊന്നും ഇല്ലല്ലോ, നമ്മളെപ്പോഴെങ്കിലുമൊക്കെയല്ലേ പുറത്തു പോകുന്ന സമയത്തല്ലേ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട് അവൻ കേട്ടോ. അതുപോലെ തന്നെ കാറ്റാണെങ്കിലും മുഖത്തേക്ക് അടിച്ചിട്ട് കണ്ണ് കണ്ടില്ലേ അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവിടെ നിലമ്പൂർ ടൗൺ ആട്ടോ അത്. ഇനി ഇവിടുന്ന് ആകെ കുറച്ചുള്ളൂ കേട്ടോ. കഷ്ടി ഒരു 2 കിലോമീറ്റർ, 2-3 കിലോമീറ്ററിനുള്ളിൽ നമ്മൾ കനോലിയിലെത്തി. ആ ഒരു ഭാഗം എന്ന് പറയണത് പല വീഡിയോസിലും വൈറലായിട്ടുള്ള സംഭവമാണ്. കനോലി പ്ലോട്ടിന്റെ ആ ഒരു റോഡും കാണിക്കാം നമുക്ക്. എന്തായാലും അവിടെ എത്തട്ടെ.
അപ്പനെ വിളിക്ക് വിഷ്ണു.
അപ്പോ അപ്പോ നമ്മളിപ്പോ ഇറങ്ങൂട്ടോ. ചായ കുടിക്കണ്ട നമുക്ക്.
പുറം ലോകം കണ്ടിരിക്കാണ്, പുറം ലോകം കണ്ടോ?
ഇവിടൊന്നും അപ്പൂച്ച് കണ്ടിട്ടില്ല. അച്ഛമ്മ കുട്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
എന്തപ്പോ ഇത് വണ്ടികൾ സൈഡിൽ കൂടെ ഒക്കെ വരുണ്ടപ്പോ? എന്തപ്പോ?
ഇത് കിട്ടിയവർക്ക് മതിയാവും.
അപ്പൂസേ, അപ്പൂസേ, ആരപ്പോ? ആരാ റോട്ടിലൊക്കെ? ഏ ഏ ഏ ഏ ഇവിടെ ഒന്നും മതി, പുറത്തേക്കൊന്നും കേറാൻ പറ്റൂലേ. എന്നൊക്കെ വലിച്ചു പറിച്ച് നീക്കുന്നുണ്ട്. എന്തപ്പോ ഓനെ പുറത്തേക്ക് ഇറങ്ങാനേ.
നമ്മുടെ കനോലി പ്ലോട്ടിന്റെ അവിടെ എത്തിയിട്ടോ നമ്മൾ ഏകദേശം.
വണ്ടികൾ തള്ളി തട്ടി പോയി.
അപ്പൊ നമ്മള് ഒരു റൗണ്ട് നമ്മൾ അടിക്കാം ആദ്യം. ഈ പ്ലേസ് നിങ്ങൾ പലരും പല വീഡിയോസിലും കണ്ടതായിരിക്കും.
തല കൊണ്ട് തല കുറച്ച്
അത്രമേൽ മനോഹരമാണ് ഈ ഒരു പ്ലേസ്, കണ്ടില്ലേ? നല്ല അടിപൊളി പോയിന്റ് ആണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ലാസ്റ്റ് വരെ പോയിട്ട് അവിടുന്ന് തിരിച്ചു വരാവേ. നിങ്ങൾ എത്ര പേർക്ക് ഈ പ്ലേസ് അറിയുന്നുള്ള ഒന്ന് ഇതിൽ വന്നിട്ടുണ്ട് എന്നുള്ള ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കണേ. അതുപോലെ നമ്മുടെ നിലമ്പൂരിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ ഒത്തിരി ടൂറിസ്റ്റ് പ്ലേസ് കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. കാരണം ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകളും ഉണ്ട്.
ഇത് അതിൻ്റെ ഉള്ളിലേക്കാട്ടോ എൻട്രൻസ്. ഒത്തിരി ആളുകളുണ്ടായിരിക്കും. ഇതാ ഇവിടെയൊക്കെയാണ് വ്യൂ പോയിന്റ്സ് ഉണ്ടല്ലോ. നമുക്ക് അവിടെ പോയിട്ട് തിരിച്ചു വരാം. ആരെവിടെ? അങ്ങനെ ഞങ്ങളിവിടെ പ്ലോട്ടിലെത്തി, കനോലി പ്ലോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അവനെ വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടില്ല. ബാ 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 പോവാ, ബാ അപ്പൂസ് വാ, ബാ വരുന്നുണ്ടോ? ബാ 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 ബാ. അപ്പൊ ഞങ്ങളൊരു ചായയൊക്കെ കുടിക്കട്ടെ ഇനി. ബാ ബാ, ഇജ്ജ് വരുന്നുണ്ടോ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി, വരുന്നുണ്ടോ? അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ സ്പോട്ടൊക്കെ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സൂപ്പറാട്ടോ. അപ്പൊ എല്ലാവരും വന്ന് കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. ഇത് മാത്രല്ല, ഇനി നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് എല്ലാ വീഡിയോയിലും ഉണ്ടാവും. അപ്പോ അവനെ ഇറക്കിയിട്ട് ഇപ്പൊ നമ്മളൊരു ചായ മേടിച്ചു കൊടുക്കട്ടെ ഏടാ. അപ്പൂനെ കാണാരാ വന്നേക്കണേ? അതാരാ? അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കടാ. ഇന്നല്ല, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ആ കുഞ്ഞാ നോക്കണോക്ക്. ഇല്ലില്ല, അവിടെ നിന്ന് വീഴും കേട്ടോ.
ഞാൻ പഠിക്കുന്നില്ല.
അവിടെ ഇരുന്ന് എന്റെ ഇറങ്ങണോ? ഇറങ്ങണോ? അപ്പൂച്ചിനെ ഇറങ്ങണോ?
ഏ, എന്നെ
അപ്പുക്കുട്ടനെ ഇറങ്ങണോ?
ആ.
അപ്പുക്കുട്ടന് ചായ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചായ എടുത്തോണ്ടിരിക്കാം. ചായ അല്ല കേട്ടോ, പാലും വെള്ളം, മധുരമില്ലാത്ത പാലും വെള്ളം അതേ കുടിക്കുള്ളൂ അല്ലേ? അപ്പോ ഇവനെന്താ വേണ്ടേ? ഇവന് പഴംപൊരി. അപ്പൊ ഞങ്ങള് എന്തായാലും ഒരു ചായ കുടിക്കട്ടെ.
ചായ കുടിക്കാ. അപ്പൂസിന് ചായ വേണോ? ഇറങ്ങണോ? ഓനെന്ന് ഇറക്കട്ടെ, ഓനെന്തോ പുറത്തേടെടുക്കണോ ഇറങ്ങാഞ്ഞിട്ട്. അപ്പൊ ഞങ്ങളിത് അപ്പൂസിന് പാല് വാങ്ങിയിട്ടുണ്ടോ. അവന് തണുത്ത പാലാണ് ഇഷ്ടം. ഇതൊന്ന് തണുപ്പിക്കണം അല്ലേ? കുടിച്ചോക്ക്, പാല് കുടിച്ചോക്ക്. പാല് കുടിച്ചാ, പാല് കുടിച്ചാ, പാല് കുടിച്ചാ.
പാലുടിച്ചപ്പോ നമുക്ക് പോണ്ടേ? നമ്മ കാണണ്ടേ? എന്നാ
വാ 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 വാ, പാലുടി പാലുടി. ഓ പാല് കുടിക്കാൻ ഓനൊന്ന് കൊണ്ടുപോകില്ല. ഓനെന്ന് ഇവിടെ ഇട്ട് പോകും ഞങ്ങള്.
കുടിച്ചെന്നാലേ പോവുള്ളൂ.
ഇല്ലെങ്കിൽ എന്നെ ഇവിടെ ഇട്ട് പോകും ഞങ്ങള്.
ആ ഞാൻ കുടിച്ചത് കുടിച്ചല്ലെങ്കിൽ അന്നെ കൊണ്ടുപോവില്ല.
വേഗം കുടിച്ചോ, വേഗം കുടിച്ചോ, വേഗം കുടിച്ചോ.
അന്നെ ഇവിടെ നിർത്തി പോവും.
വായിലേക്ക് ഇങ്ങനെ
അന്നെ ഇവിടെ ഈ വണ്ടിയുടെ മേലെ നിർത്തി ഞങ്ങളോട് പോവും.
പോവും.
ആ വേഗം കുടിച്ചോ, വേഗം കുടിച്ചോ, വേഗം കുടിച്ചോ.
പാലുടി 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 പാലുടി, വേഗം കുടിക്കടാ. എന്നാ എന്നാ പാല് കുടിച്ചോ, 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 പാല് മാറി. വേഗം കുടിച്ചോ, വേഗം കുടിച്ചോ. ഞാൻ ഫുള്ള് കുടിക്കാൻ നമ്മൾ ഇവിടുന്ന് പോവൂല. ഫുള്ള് കുടിക്കാൻ നമ്മൾ ഇവിടുന്ന് പോവൂല.
അമ്മ ഇങ്ങോട്ട്.
എന്നാ ഇത് കൂടി, ഇത് കൂടി, ഇത് കൂടി, ഫുള്ള് കുടി, ഫുള്ള് കുടി. കുടിക്കണത് ഓനുണ്ടല്ലോ, ഓനെങ്ങനെ തേമ്പണം. ഇതിങ്ങനെ കുടിക്ക്, ഇങ്ങനെ കുടിക്ക്, അപ്പൊ കുടിക്കും, അല്ലെങ്കിൽ കുടിക്കൂല. വേഗം കുടിച്ചോ, അല്ലെങ്കിൽ എന്നെ ഞങ്ങൾ ഇവിടെ ഇട്ട് പോകും. അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങള് ഇവിടെ ഇട്ട് പോകുമെന്ന് പറഞ്ഞപ്പോ അവനൊരു പേടി.
അച്ഛമ്മ അടിപൊളി മുട്ട അടിച്ചു.
എന്നാ ആണോ? കുടിക്ക് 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 കുടിക്കടാ. അങ്ങനെ ഒരു പാത്രം പാല് പിരിച്ച് കുടിപ്പിച്ചു കേട്ടോ. എന്നാ അമ്മക്ക് കുറച്ച് കൊടുത്തത് ഇറങ്ങണോ? വേഗം കുടിച്ചോളെ,
ഇനി കുറച്ചും കൂടി ഇത് ലേശം കൂടി ഇതാണ് കുടിച്ചാ നമുക്ക് പോവാം, അല്ലെങ്കിൽ പോവാൻ പറ്റില്ല. ഇത് കുടിച്ചാലേ പോവുള്ളൂ.
അല്ലെങ്കിൽ ഓനെ ഇവിടെ ഇട്ട് പോകുന്ന് പറഞ്ഞ ഞങ്ങളെ. വേഗം കുടിച്ചോട്ടോ. അപ്പുച്ചി നല്ല കുട്ടിയല്ലേ, പുറത്ത് കളയാതെ കുടിക്കടാ.
ഇതിന്റെ മേത്തേക്കൊക്കെ ആക്കി കുറച്ചും കൂടി എന്നിട്ടേ പോവുള്ളൂ. കുടുങ്ങിയിട്ടുണ്ട്, കുടുങ്ങി കുടിക്കുകയാണ്.
അപ്പുസാ എങ്ങനെയുണ്ട് നമ്മളെ കനോലി പ്ലോട്ട്?
പാലുടി പ്ലോട്ടായി മാറി.
ആ
ആ ഇനി കുറച്ചേ ഉള്ളൂ, ഒരു തുള്ളിയേ ഉള്ളൂ.
ഭീഷണിപ്പെടുത്തിയതാട്ടാ.
നോക്കിയാ കണ്ടോ,
വേഗം കുടിച്ചോ, വേഗം കുടിച്ചോ, വേഗം കുടിച്ചോട്ടോ.
ഒരു പാത്രം പാല് കണ്ടോ, അത് കുടിപ്പിച്ച്.
ആ കാലിയാക്കി, നല്ല കുട്ടിട്ടോ.
ഇനി ഒരു തുള്ളിയും കൂടെ ഉണ്ട്, അതും കൂടെ തുടച്ച് കുടിച്ചാളാ. എന്നാ
അപ്പൊ നമ്മുടെ ടൂറിസ്റ്റ് സെന്റർ കണ്ടോ, കലാവിരുതുകളൊക്കെ കണ്ടില്ലേ അവിടെ. അപ്പൂസ് അത് മെയിലാണ് ആണല്ലേ? ശരി. നമ്മുടെ നിലമ്പൂർ, ഞങ്ങളിവിടെ പൂക്കോട്ടുംപാടം. ഇതൊക്കെയാട്ടോ നമ്മുടെ ഏരിയകള്. ഉള്ളിലേക്ക് നല്ല അടിപൊളി സ്ഥലങ്ങളാട്ടോ. അവിടെ ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട്. അതിന്റെ എൻട്രൻസ് അപ്പുറത്താ. ഞങ്ങളിത് കണ്ടല്ലേ, ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കാനേ. അപ്പൂസാ, അപ്പു, അപ്പൂസ് നടന്നു കുഴങ്ങിയിട്ടുണ്ട്. കുറച്ചേരായി നടത്തണം കേട്ടോ. ഡാ പാലൊക്കെ കുടിച്ച് കുട്ടപ്പനായി. ഇനിയിപ്പോ ഞങ്ങൾ അടുത്തതായിട്ട് ഞങ്ങളെ പരിപാടി എന്താ വെച്ചാല് ഞങ്ങളൊരു ഐസ്ക്രീം കഴിക്കാൻ പോവാ അല്ലേ ആദിക്കുട്ടാ? ആ അതന്നെ. അങ്ങനെ നമ്മുടെ നിലമ്പൂർ അവിടെ എത്തി. അപ്പൂസിന് കാണിച്ചു കൊടുത്തത്.
അപ്പു കണ്ടോ? അപ്പു കണ്ടോ നിലമ്പൂര് കണ്ടോ? ഓ കണ്ടോ?
അപ്പു നമ്മുടെ അപ്പൂസിന് രണ്ട് ഐസ്ക്രീം വാങ്ങി കൊടുക്കാൻ പോവാണേ. അപ്പൂനൊന്ന് ഇരിക്കുന്നത്
ആദ്യം റോഡാണ്, നിങ്ങൾ നോക്ക്.
ഞാൻ തിന്നോളി.
ആദ്യം റോഡാണ്.
നമ്മുടെ കുന്നാണിക്കേ തൊത്തിന് ഐസ്ക്രീം കേട്ടോ. ഈസി. ഞാൻ തിന്നോളി കേട്ടോ. മതി തിന്നില്ല.
ഞാൻ തിന്നണൊക്കെ തിന്നുമോ?
അമ്മ തിന്നോ. ആ കൊണ്ട ഞാനൊരു തിരക്കട്ടമ്മ. അങ്ങനെ ഗൈസ് അവൻ ഐസ്ക്രീമൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അവിടെയാണ് അവൻ ഐസ്ക്രീം കഴിഞ്ഞോ? അവൻ്റെ ഐസ്ക്രീം ആ കപ്പ് മാത്രമേ ഉണ്ട് ഇനി. ഐസ്ക്രീമൊക്കെ കഴിഞ്ഞു. അപ്പൂസ് വന്നേ ബാ. അപ്പൂസ് എന്നാ ആ കപ്പ് കൊടുത്താ.
ഫോണ് വേണ്ടേ?
എന്നാ എങ്ങോട്ടാണ്?
ചുരുക്കി പിടിച്ച കൂടെ.
ആ കാലൊന്ന് ശരിയാക്കി. എന്നാ എന്നാ. അങ്ങനെ സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്ക് വരൽ തുടങ്ങി.
ഇല്ല.
കണ്ടില്ലേ, ഏകദേശം നല്ല ആളായിട്ടോ. ഇവിടെ ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞോ?
കണ്ടോ? അപ്പു അപ്പു ഇത് വേണോ? ഇത് വേണ്ട.
കഴിച്ചു കഴിഞ്ഞോ?
അപ്പൊ ഇനി ഇതിനുള്ളിലേക്കൊന്നും കേറണില്ല, കാരണം അതിനുള്ളിലേക്ക് നല്ല അടിപൊളി സ്ഥലം കേട്ടോ. അതായത് ഉള്ളിലൊരു തൂക്കുപാലം അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം ആളും ഉണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു, ഞങ്ങൾ അങ്ങോട്ട് കയറണില്ല, ഞങ്ങൾ ഈ റോഡിലൂടെ മാത്രം.
കടീന്റെ ആസാനാണ്. തൊട്ടാ കഴിക്കും, തൊടണ്ട.
അപ്പൂസിനെ കാണുമ്പോഴേ ഓരോരുത്തർ വന്നിട്ട് ഇങ്ങനെ തൊടാൻ വേണ്ടിയിട്ട് വരികയാണ്.
തൊടണ ഇഷ്ടല്ലേ?
പക്ഷെ അവന്റെ ക്യാരക്ടർ വേറെയല്ലേ. പുറമേ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാല് അപ്പോ അവർക്ക് വന്ന് തൊടണം.
അപ്പൊ ആരപ്പോ?
അപ്പൂസിന്റെ ആരാധകരെ പോവാ. ഞങ്ങള് പോവാ. ദേ ഞങ്ങള് പതിയെ അവിടുന്ന് ഇറങ്ങിട്ടോ. അപ്പൊ ഇതാ ഇവിടേക്കാണ് ശരിക്കും എൻട്രൻസ് ഒക്കെ ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ടാണ്. നല്ല തേക്കും അതുപോലെ തൂക്കുപാലവും പുഴയും നല്ല അടിപൊളി ഏരിയകളാണ് അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പൊ അത് നമുക്ക് അവിടെ നിന്ന് ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് വേണം കയറാൻ അതിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ. അപ്പൊ അങ്ങനെ ഞങ്ങൾ അവിടെ അത്രയും ആളായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. ഞങ്ങൾ പതിയെ ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മളുടെ കനോലി പ്ലോട്ട്. ഓക്കെ കേട്ടോ, ഇതിലൊക്കെ വരുമ്പോ ഒരുപാട് ടീഷർട്ട് സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. ടീഷർട്ട് നല്ല ഇതാ ഈ കാണുന്നൊക്കെ. അങ്ങനെ കനോലി പ്ലോട്ട് എൻഡ്. നമ്മുടെ അപ്പൂസോടെ ബാക്കിൽ സുഖമായിട്ടിരിക്കണ്ടേ പോ. അപ്പൊ അവന് നല്ല അടിപൊളിയായിട്ട് കാഴ്ച കണ്ടിരിക്കുക കേട്ടോ. പുറത്തേക്ക് തലയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട് അപ്പൂസ.
വേണ്ട, ഞാൻ കുടിച്ചു.
ഇപ്പൊ എവിടെ നമ്മുടെ ശ്രദ്ധയൊന്നും കേൾക്കണില്ല.
അതാട്ടെ, കാണിച്ചു തരാം.
ഇതാ അങ്ങനെ കനോലി പ്ലോട്ടിലെ യുദ്ധമൊക്കെ കഴിഞ്ഞത് ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട്
തല മുഴുവൻ പുറത്താ.
തലയൊക്കെ പുറത്തിട്ട് നമ്മുടെ അപ്പൂസ് പുറം ലോകം നന്നായിട്ടൊന്ന് ആസ്വദിക്കുകയാണ്. കാറ്റും ആളുകളുടെ ഒരു ഇതും അങ്ങനെ പോന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ട്ടോ.